ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ലഞ്ച് ബോക്സ് തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഉമ്മയോട് പറഞ്ഞു എനിക്ക് ചോറ് വേണ്ട, രാവിലത്തെ ചായക്കടി മതിയെന്ന്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് വീഡിയോ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ വെള്ളപ്പം ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാ വെള്ളപ്പം ഇടാൻ പോവാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ വെള്ളപ്പത്തിന് വെള്ളപ്പം തന്നെയാണ് പറയാ. അപ്പോൾ ഗായ്സ്, എൻ്റെ നാട്ടിൽ ഇതിനെ വെള്ളപ്പം എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ നിങ്ങൾ പറയണേ. ഇത് ഏത് സ്കൂളിലത്തെ യൂണിഫോമാണ് നിങ്ങൾ ഗസ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ എൻ്റെ യൂണിഫോം സ്കൂളിലത്തെ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.